ആദ്യം അറിയില്ലായിരുന്നു. വീട്ടിലെത്തി കുറച്ച് കാലം എൻ്റെ കൂടെ നിന്നപ്പോൾ എന്നോട് പറഞ്ഞ്, പിന്നെ ഇത് എൻ്റെ മോനെ ഇങ്ങനെ ഒരു പാട്ടുകാരനാണ്, യൂട്യൂബിലൊക്കെ ചെറുതായിട്ട് പാട്ടൊക്കെ പാടുന്നുണ്ട് കാരണം അപ്പം എനിക്ക് വീഡിയോ കാണിച്ചെന്ന്. അപ്പോൾ അവൻ നല്ല പാട്ടുകാരനായിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ രക്ഷപ്പെടുമെന്നൊക്കെ പറഞ്ഞിട്ടിരുന്നു ഉണ്ടായിരുന്നു. പക്ഷേ അവൻ രക്ഷപ്പെട്ടെന്നെത്തിക്ക് അമ്മക്കത് കാണാനുള്ളൊരു ഭാഗ്യം ഉണ്ടായിട്ടില്ല.
കോഴിക്കോട് ടൂറിസം വകുപ്പിൻ്റെ ഓണാഘോഷവുമായി ബന്ധപ്പെട്ട ഒരു പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയ വേടന് അതിവിശിഷ്ടമായൊരു സമ്മാനം നൽകിയിരിക്കുകയാണ് കോഴിക്കോട് മണാശ്ശേരി സ്വദേശിയായിട്ടുള്ള ഒരു യുവതി. അദ്ദേഹം അവർ തന്നെ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. വേടൻ്റെ അമ്മയുടെ ഫോട്ടോയാണല്ലേ നൽകിയത്?
അതെ, അമ്മ അമ്മ എൻ്റെ കൂടെ കുറച്ച് കാലം എൻ്റെ വീട്ടിലുണ്ടായിരുന്നു.
എങ്ങനെ അമ്മയുടെ ഫോട്ടോ എങ്ങനെ കിട്ടി?
അമ്മയായിട്ട് നല്ലൊരു സൗഹൃദ ബന്ധം ഉണ്ടായിരുന്നു. അങ്ങനെയുള്ളൊരു ബന്ധമാണ്. അപ്പോൾ അവൻ്റെ അച്ഛൻ പറഞ്ഞിട്ടാണ് ഞാനിവിടെ വന്നതും ആ ഫോട്ടോ കൊടുക്കുന്നതും. അത് അവനക്ക് ഭയങ്കര സന്തോഷമാവെന്ന് പറഞ്ഞ് അങ്ങനെ കൊണ്ടുവന്നതാണ്.
അപ്പൊ അമ്മേനെ കാണുമ്പോൾ വേടന വേടൻ്റെ അമ്മയാണ് അങ്ങനെ ഒന്നും അറിയില്ലായിരുന്നു അല്ലേ?
ആദ്യം അറിയില്ലായിരുന്നു. വീട്ടിലെത്തി കുറച്ച് കാലം എൻ്റെ കൂടെ നിന്നപ്പോൾ എന്നോട് പറഞ്ഞ്, പിന്നെ ഇത് എൻ്റെ മോനെ ഇങ്ങനെ ഒരു പാട്ടുകാരനാണ്, യൂട്യൂബിലൊക്കെ ചെറുതായിട്ട് പാട്ടൊക്കെ പാടുന്നുണ്ട് കാരണം അപ്പം എനിക്ക് വീഡിയോ കാണിച്ചെന്ന്. അപ്പോൾ അവൻ നല്ല പാട്ടുകാരനായിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ രക്ഷപ്പെടുമെന്നൊക്കെ പറഞ്ഞിട്ടിരുന്നു ഉണ്ടായിരുന്നു. പക്ഷേ അവൻ രക്ഷപ്പെട്ടെന്നെത്തിക്ക് അമ്മക്കത് കാണാനുള്ളൊരു ഭാഗ്യം ഉണ്ടായിട്ടില്ല.
അമ്മ മരിച്ചു.
അമ്മ മരിച്ചുപോയി. ഞാൻ അമ്മനെ കുറേ ആയിട്ട് വാട്സപ്പിലൊക്കെ കോണ്ടാക്ട് ചെയ്യാറുണ്ടായിരുന്നു. പക്ഷേ റിപ്ലൈ കിട്ടാതായപ്പോൾ അവൻ്റെ അച്ഛനെ വിളിച്ചു നോക്കി. അപ്പോഴാണ് അമ്മ മരിച്ച വിവരം അറിയുന്നത്.
എന്നാലും വേടന് വലിയ സന്തോഷമായില്ലേ കൊടുത്തപ്പോൾ?
ആ വേടന് ഭയങ്കര ഇമോഷണലി കുറച്ചൊരു ഫീലിംഗ് വന്നു അവൻ്റെ മുഖം കണ്ടപ്പോൾ.
അമ്മ അമ്മയുടെ പ്രാർത്ഥന അമ്മ വിചാരിച്ച പോലെ തന്നെ വേടൻ വലിയ നിലയിലെത്തിയിരിക്കുകയാണ്.
അതെ, ഉഷാറാവട്ടെ. അവന് ഇത്രയും നല്ലൊരു നിലയിലെത്തിയത് അമ്മക്ക് കാണാനുള്ള ഭാഗ്യം ഉണ്ടായില്ല. പക്ഷെ അമ്മക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു അവൻ രക്ഷപ്പെട്ട കുടുംബം രക്ഷപ്പെടുന്നുള്ളത്. അപ്പോൾ എപ്പോഴും അവരെ മക്കളെ പറ്റി പറയായിരുന്നു. പക്ഷെ അവരെ കുറേ ബുദ്ധിമുട്ടും കഷ്ടപ്പാടൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതൊന്നും മക്കളങ്ങനെ അറിയിച്ചിട്ടില്ല എന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. പക്ഷെ അവൻ്റെ കുറേ അമ്മേൻ്റെ കുറേ കാര്യങ്ങളുണ്ട്. പക്ഷെ വേടനോട് പറഞ്ഞ് പിന്നീട് ഒരിക്കൽ പേഴ്സണലി പറയാറ്. പക്ഷെ അവൻ കുറച്ച് ഇമോഷണൽ ആയിപ്പോയി ആ ഫോട്ടോ കണ്ടപ്പോൾ.
വേടൻ എന്ത് പറഞ്ഞു ഇപ്പോൾ കണ്ടപ്പോൾ?
ഏ ഫോട്ടോ കണ്ടപ്പോൾ അവൻ ആകെ അപ്സെറ്റ് ആയിപ്പോയി, ഒരു ഒന്ന് ഡൗൺ ആയിപ്പോയി.
ഫോട്ടോ കൊടുത്തപ്പോൾ എന്ത് പറഞ്ഞു വേടൻ?
അവൻ്റെ മുഖം കണ്ടപ്പോൾ എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. അപ്പം എന്നോട് പറഞ്ഞ് വിളിക്കുക, സംസാരിക്കുക, വീട്ടിലേക്ക് ഒരു ദിവസം വിളിച്ചിട്ടുണ്ട്, വീട്ടിൽ വരണമെന്ന് പറഞ്ഞ്.
നമ്പറൊക്കെ മേടിച്ചോ?
നമ്പർ ആദ്യം ഉണ്ട്.
ഉണ്ടല്ലേ?
ആ വേടൻ്റെ അച്ഛൻ്റെയും അമ്മൻ്റെയും അല്ല ഹരിതൻ്റെതൊക്കെ ഉണ്ട്, പെങ്ങളതൊക്കെ ഉണ്ട്. അവരിന്ന് രാവിലെ അച്ഛൻ വിളിച്ചിരുന്നു. വൈകുന്നേരം അച്ഛൻ പറഞ്ഞ് ഇവിടെ മാനേജറെ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞതാണ് സ്റ്റേജിൽ കയറി കൊടുക്കണം, അവന് സന്തോഷമാവുന്നത്.
ഇതെന്താ ചെയ്യുന്നത്? ഇതെന്താ ചെയ്യുന്നു?
ഞാനോ? ഞാൻ ഒരു ഹൗസ് വൈഫാ,
മുക്കത്താണല്ലേ?
മണാശ്ശേരി.
എന്തായാലും സന്തോഷമായില്ലേ?
ഭയങ്കര സന്തോഷമായി.
വലിയ സന്തോഷമാണ്. കോഴിക്കോട് മുക്കം സ്വദേശിയായിട്ടുള്ള മണാശ്ശേരി സ്വദേശിയായിട്ടുള്ള മഹജൂറ എന്ന് പറയുന്ന ഇവരാണ് കുറച്ചു കാലം വേടൻ്റെ അമ്മ ഇവരോടൊപ്പം ഉണ്ടായിരുന്നു. അങ്ങനെ അമ്മയുടെ ഒരു ഫോട്ടോ വേടൻ ഇന്ന് സമ്മാനമായി നൽകിയിരിക്കുകയാണ്. വേടൻ അതിൽ വലിയ സന്തോഷമായി. വേടൻ്റെ അമ്മ സ്വപ്നം കണ്ട പോലെ വേടൻ വലിയൊരു ഒരു ഗായകനായി മാറി, അല്ലെങ്കിൽ ലോകം അറിയപ്പെടുന്ന ഒരു ഒരു പാട്ടുകാരനായി വേടൻ മാറി എന്നതിൽ ഒരു സന്തോഷം കൂടിയാണ് അവർ നമ്മളോട് പങ്കുവെക്കുന്നത്. ക്യാമറമാൻ മനീഷ് പെരുമണ്ണക്കൊപ്പം സലാം മുഹമ്മദ്, മീഡിയ വൺ, കോഴിക്കോട്.